ഞങ്ങൾ ഈ സെക്യുലർ നാഷണൽ ദ്രാവിഡ പാർട്ടി എന്ന് എസ് എൻ ഡി പി എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന കഴിഞ്ഞ ഇരുപത്തിമൂന്ന് വർഷമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ദേശീയ രാഷ്ട്രീയ പാർട്ടിയുടെ ഭാരവാഹികളാണ്. എൻ്റെ പേര് എസ് സുവർണകുമാർ, ഞാനിതിൻ്റെ ദേശീയ ചെയർമാൻ. ഇത് ശ്രീ പ്രസന്നൻ വൈഷ്ണവ്, അദ്ദേഹം ഇതിൻ്റെ സംസ്ഥാന പ്രസിഡന്റ്. ശ്രീ അനിൽ പടിക്കൽ അതിൻ്റെ ജനറൽ സെക്രട്ടറി. ആ, ശ്രീ ശ്രീമതി അജിത സദാനന്ദൻ ആ, വനിതാ വിഭാഗത്തിൻ്റെ പ്രസ സംസ്ഥാന പ്രസിഡന്റ്. ഇത് ഞങ്ങളുടെ വർക്കല ബ്ലോക്കിൽ മത്സരിക്കുന്ന ഞങ്ങളുടെ ഇവിടുത്തെ ജില്ലാ പ്രസിഡന്റും വർക്കല ബ്ലോക്കിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥിയുമാണ്. മറ്റേത് ബിലാൽ ഞങ്ങളുടെ ബ്ലോക്ക് പ്രസിഡന്റാണ് പറയേരി. വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് ഞങ്ങളിന്ന് അവതരിപ്പിക്കുന്നത്. ഈ ശബരിമല വിഷയമാണ്. ശബരി ഈ തെരഞ്ഞെടുപ്പിൽ ഒരു ചർച്ചാ വിഷയമാകേണ്ടത് ഉള്ളത് കൊണ്ടാണ് ഇത് അവതരിപ്പിക്കുന്നത്. അയാളെ പെട്ടെന്ന് ഓടിച്ച് വായിക്കാം. ശബരിമല ക്ഷേത്രത്തിൽ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും ദർശനവും സ്ത്രീകൾക്ക് പ്രവേശനം അനുവദിക്കണമെന്ന് secular national Dravida party S N D P. Sabarimala Ayyappa ക്ഷേത്രത്തിൽ വർഷത്തിന്റെ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും അമ്പലം തുറക്കുകയും എല്ലാ സ്ത്രീകൾക്കും ദർശനം അനുവദിക്കുകയും ചെയ്യണമെന്ന് secular national Dravida party S N D P സംസ്ഥാന കൗൺസിൽ യോഗം കേരള സർക്കാരിനോടും തിരുവിതാംകൂർ ദ- ദേവസ്വം ബോർഡിനോടും ആവശ്യപ്പെട്ടതായി സെക്യുലർ നാഷണൽ ദ്രാവിഡ പാർട്ടി ഭാരവാഹികൾ പത്രസമ്മേളനത്തിൽ അറിയിച്ചു. ഞങ്ങൾ അവർ അവർക്ക് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇക്കഴിഞ്ഞ ദിവസം ശബരിമലയിൽ ഉണ്ടായ ഉണ്ടായ തിക്കിലും തിരക്കിലും മരണം സംഭവിക്കാതിരുന്നത് മഹാഭാഗ്യമായി കരുതി ഈ തിക്കും തിരക്കും ഒഴിവാക്കുവാൻ വർഷം മുഴുവനും അമ്പലം തുറന്ന് പ്രവർത്തിക്കേണ്ടതാണെന്നും സുപ്രീം കോടതി വിധി പ്രകാരം എല്ലാ സ്ത്രീകൾക്കും പ്രായഭേദമന്യേ ശബരിമലയിൽ ദർശനം അനുവദിക്കേണ്ടതാണെന്നും സെക്യുലർ നാഷണൽ ദ്രാവിഡ പാർട്ടി സംസ്ഥാന കൗൺസിൽ ആവശ്യപ്പെട്ടു. അയ്യപ്പ ഭഗവാൻ ചെറുപ്പകാലത്ത് കളരി പഠിക്കാൻ പോയ മുഹമ്മയിലെ മുൻ എം പി സുശീല ഗോപാലന്റെ പഴയ തറവാട് വീടായ ചീരപ്പഞ്ചിറ ഭവനത്തിലെ പതിനേഴ് വയസ്സുകാരി കല്ലു എന്ന എന്ന ഓമനപ്പേരിൽ വിളിച്ചിരുന്ന കല്യാണി എന്ന പെൺകുട്ടിയാണ് ശബരിമല ക്ഷേത്രത്തിൽ ഭഗവാൻ തന്നെ കൂട്ടിക്കൊണ്ടുവന്ന് താഴെ ഭാഗത്ത് ഇടതുവശത്ത് മാളികപ്പുറത്തമ്മയായി ഇരുത്തി അയ്യപ്പന്മാർ ഭജിക്കുന്നത്. ചീരപ്പഞ്ചിറ ഭ- ഭവനക്കാർക്ക് ഇതിന്റെ പേരിൽ ഇക്കാലമത്രയും ശബരിമലയിലെ വെടിവഴിപാടിന്റെ അവകാശവും ലഭിച്ചിരുന്നു. മാളികപ്പുറത്തമ്മ എന്ന ഈ പതിനേഴ് വയസ്സുകാരിക്ക് അയ്യപ്പ ഭഗവാന്റെ തൊട്ടരികിൽ എന്നും ഇരിക്കാമെങ്കിൽ എന്തുകൊണ്ടാണ് എല്ലാ സ്ത്രീകൾക്കും ശബരിമലയിൽ പ്രായഭേദമന്യേ ദർശനം നൽകാൻ പാടില്ലാത്തത്? എല്ലാ സ്ത്രീകൾക്കും ദർശനം നൽകിയാൽ ഒരു ആചാര ലംഘനവും ഒരിക്കലും ശബരിമലയിൽ ഉണ്ടാവില്ലത്രേ.
പണ്ട് രാജഭരണകാലത്ത് ഇവിടുത്തെ സവർണ ന്യൂനപക്ഷ വിഭാഗങ്ങൾ അയിത്തജാതിക്കാർ എന്ന് മുദ്രയടിച്ച് അമ്പലപ്രവേശനം നിഷേധിച്ചിരുന്ന മഹാഭൂരിപക്ഷക്കാരായ ഈഴവനും പുലയനും പറയനും കുറവനും വിശ്വകർമ്മജനും നാടാരും നാടാർക്കും തണ്ടാനും ഗണകനും എല്ലാം മഹാനായ ശ്രീകേശവന്റെ സംയുക്ത രാഷ്ട്രീയ സഭ എന്ന മഹത്തായ സംഘടനയുടെ നേതൃത്വത്തിൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് മുതൽ നടത്തിയ നിവർത്തന പ്രക്ഷോഭണത്തിന്റെ ഫലമായി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് നവംബർ പന്ത്രണ്ടിന് രാജഭരണകൂടത്തിന് ഗത്യന്തരമില്ലാതെ എല്ലാവർക്കും ക്ഷേത്രപ്രവേശനം അനുവദിക്കേണ്ടതായി വന്നു. അന്ന് കൂട്ടത്തോടെ ഈ മഹാഭൂരിപക്ഷ ജനത അമ്പലങ്ങളിൽ പ്രവേശിച്ചപ്പോൾ ഒരു ആചാര ലംഘനവും അനുഭവപ്പെട്ടിരുന്നില്ല. ഒരു ദൈവവും അമ്പലങ്ങളിൽ നിന്നും ആചാര ലംഘനത്തിന്റെ പേരിൽ ഓടിപ്പോയതുമില്ല. അന്ന് അമ്പലങ്ങളെല്ലാം പ്രകാശപൂരിതവും വരുമാന സമ്പുഷ്ടവുമാവുകയാണ് ഉണ്ടായത്. പിന്നീട് പലപ്പോഴും ഈ ഒരുപാട് ആചാരങ്ങൾ ആചാരങ്ങൾ മാറിയിട്ടുള്ളപ്പോഴൊന്നും ഈ ആകാശം ഇടിഞ്ഞു വീണിട്ടില്ലത്രേ. ആയതിനാൽ ശബരിമലയിൽ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസത്തെ ദർശന കാര്യത്തിലും എല്ലാ സ്ത്രീകളുടെയും പ്രവേശന കാര്യത്തിലും ആചാരമാറ്റം ഇപ്പോൾ അനിവാര്യമായിരിക്കുന്നു. ആചാര ലംഘനം എന്ന് ഉമ്മാക്കി കാണിച്ച് സ്ത്രീകളെയെല്ലാം ഇവിടുത്തെ ന്യൂനപക്ഷ ആചാര പരിഷ്കാരികൾ ഭയപ്പെടുത്തി വച്ചിരിക്കുന്നത് ആയി കാണുന്നു. അതിലൊരർത്ഥവുമില്ല. കറണ്ട് പോയി. അപ്പൊ ഇത് ഞങ്ങൾ ആവശ്യപ്പെടുന്നത് ഇതിനുവേണ്ടി ഞങ്ങൾ രണ്ടാമതൊരു ഒരു കേസ് കൂടി ഫയൽ ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട്. കാര്യം ഈ ഈ കാര്യങ്ങളെല്ലാം കാണിച്ച് ഇത് ഈ ഈ തെരഞ്ഞെടുപ്പ് ഇനിയുള്ള തെരഞ്ഞെടുപ്പുകളിലെ ഇത് ചർച്ചാ വിഷയമാക്കാനും തീരുമാനിച്ചിട്ടുണ്ട്. ആ വരട്ടെ വരട്ടെ. അല്ല, ആവശ്യം ഇത് തന്നെ. പ്രധാനപ്പെട്ട ശബരിമലയിൽ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും അമ്പലം തുറക്കണം. രണ്ട് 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 മാസം രണ്ട് മാസം മാത്രമാക്കി നിർത്തുക, അതിന്റെ ആവശ്യമില്ല. അത് അതാണ് ഇപ്പൊ ഈ ഇപ്പൊ നമ്മൾ കണ്ടത്. അവിടെ പലരും ദർശനം കിട്ടാതെ തിരിച്ചു പോകുന്നു. അവരൊക്കെ വളരെ വിഷമിച്ചാണ് തിരിച്ചു പോകുന്നത്. അതിന്റെ ആവശ്യം എന്താണ്? അമ്പലങ്ങളിൽ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം അമ്പലത്തിൽ പ്രവേശനം കൊടുത്തൂടെ? എന്തിനീ തിക്കും തിരക്കും ഉണ്ടാക്കേണ്ട കാര്യം എന്താ? അതിന്റെ കാര്യം ആചാര ലംഘനം ഈ തന്ത്രിമാര് പറയുന്നതാണോ ശരി? അത് ദേവസ്വം ബോർഡും സർക്കാരും ഒരു തീരുമാനമെടുക്കണം, തന്റെ ഇടമായി തീരുമാനം എടുക്കണം. സുപ്രീം കോടതി വിധി പറഞ്ഞു എല്ലാ സ്ത്രീകളെയും കയറ്റാമെന്ന്. അപ്പോൾ അവിടെ പിന്നെ ആച അവിടെ കൈകൊട്ടി ഭജന നടത്തിയപ്പോൾ സർക്കാർ അതിൻ്റെ മുമ്പിൽ മുട്ടുമടക്കി. അത് വളരെ സ്ട്രോങ് ആയിട്ട് തീരുമാനം എടുക്കേണ്ടതായിരുന്നു. ഇനിയും അത് ചെയ്യണമെന്നുള്ള അഭിപ്രായക്കാരാണ് ഞങ്ങളൊക്കെ. കാര്യം അവിടെ ഈ പതിനേഴ് വയസ്സുകാരിയായ അവിടെ നമ്മുടെ മാളികപ്പുറത്തപ്പ അപ്പുറത്തിരിക്കുക. ഇപ്പൊ പെണ്ണുങ്ങൾ പോകത്തില്ല എന്ന് പറയുന്നതിനകത്ത് വല്ല അർത്ഥമുണ്ടോ? പെണ്ണുങ്ങൾ അവിടെ കയറ്റാൻ പാടില്ലെന്ന് അത് പറയുന്നതിനകത്ത് വല്ല അർത്ഥമുണ്ടോ? പതിനേഴ് വയസ്സുകാരി അന്ന് മുതലിരിക്കുക. കല്ലു കല്യാണി ചീരപ്പഞ്ചിറയില നമ്മുടെ പിന്നെ സുശീല ഗോപാലിന്റെ തറവാട്ട് വീട്ടിലെ പഴയ കളരി പഠിക്കാൻ പോയപ്പോൾ കൂട്ടിക്കൊണ്ടുവന്ന. ഇതൊക്കെ സത്യങ്ങളാണെങ്കിൽ ഇത് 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 അനുവദിച്ചൂടെ?
ശബരിമല നമ്മുടെ ഈ സ്ത്രീകളെല്ലാം ഭയപ്പെടുത്തി വെച്ചിരിക്കുക. അവിടെ ചെന്ന് കഴിഞ്ഞാൽ എന്തോ സംഭവിച്ചു പോകുന്ന. അവിടെ പണ്ട് കാടായിരുന്നു, വന്യമൃഗങ്ങളുണ്ടായിരുന്നു, ഇപ്പൊ അതൊക്കെ പോയി. ശബരിമലയുടെ സ്ഥിതിയൊക്കെ മാറി. ഇഷ്ടംപോലെ യാത്ര ചെയ്യാൻ അവിടെ കാട് കാടൊന്നും ഇല്ല ഇപ്പോൾ വലുതായിട്ട്. അപ്പൊ ആ രീതിയിൽ അങ്ങനെ ഇഷ്ടംപോലെ സ്ത്രീകൾക്ക് എല്ലാ എല്ലാ ദിവസവും മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും ഈ ദർശനം അനുവദിക്കുകയാണെങ്കിൽ അവിടെ ഒരു പ്രശ്നമില്ല. എല്ലാം എല്ലാവർക്കും ദർശനം നടത്താൻ കഴിയും. ലോ ഇതൊരു ഒരു ദേശീയ തീർത്ഥാടന കേന്ദ്രമാക്കണം. കാര്യം ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നും അയ്യപ്പന്മാർ വരുന്നുണ്ട്. നമ്മൾ എവിടെ പോയാലും അവിടെ നിന്നെല്ലാം. ഇപ്പൊ ഞാൻ ഈ കഴിഞ്ഞ കഴിഞ്ഞ രണ്ടാഴ്ചയ്ക്ക് മുമ്പ് ഡൽഹിയിലുണ്ടായിരുന്നു. ഡൽഹിയിൽ നിന്ന് കെട്ടും കെട്ടി വരികയാണ് ആളുകൾ. എല്ലാ സംസ്ഥാനത്തും വരിക. ഒരു ദേശീയ തീർത്ഥാടന കേന്ദ്രമാക്കി അത് ശബരിമല മാറ്റുകയും കൂടെ വേണം. അതിനകത്ത് ഞാൻ പറഞ്ഞിട്ടില്ലെങ്കിലും അതുകൂടി നിങ്ങൾ വയ്ക്കുകയാണ്. ഇത് വളരെ ഒരു പ്രധാനപ്പെട്ട വിഷയം, ഇത് ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയമാണ്. കേരളത്തിലെ ഈ ഇങ്ങനെ ഒരു ക്ഷേത്രത്തിൽ ഇപ്പൊ തിക്കും തിരക്കും കണ്ടില്ലേ, ആളുകൾ മരിക്കാതിരുന്ന ആളുടെ ഭാഗ്യമാണ്. എന്ത് ബഹളമായിരുന്നു അവിടെ നടന്നത്, ഇപ്പോഴും നടക്കുന്നു. ഞാനൊരു പത്ത് പതിനഞ്ച് പ്രാവശ്യം ശബരിമലയിൽ പോയിട്ടുള്ള ഒരാളാണ്. പക്ഷെ ഇങ്ങനെ ഒരു ഏർപ്പാടുണ്ടോ? രണ്ട് മാസം മാത്രം തുറന്നു വയ്ക്കുക, ബാക്കിയുള്ള അവിടെ ഉറങ്ങുക. അതൊക്കെ മാറ്റം വരണ്ടേ?
ഇത്രയും കുന്നുകൂടുന്നുണ്ട് വേസ്റ്റ് വേസ്റ്റ്.
അവിടെ വേസ്റ്റ്, അവിടെ ഇപ്പോൾ ഒരു വൃത്തിയില്ലെന്നാണ് പറയുന്നത്. വേസ്റ്റ് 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 കുന്നുകൂടി കിടക്കും. അപ്പൊ ഇതിനെ സംബന്ധിച്ചുള്ള ഒരു നിങ്ങളെ ദൃശ്യമാധ്യമങ്ങൾ ഈ കാര്യങ്ങളെല്ലാം ജനങ്ങളിൽ എത്തിക്കുന്ന ദൃശ്യമാധ്യമം, പത്രമാധ്യമങ്ങളോ, അപ്പോൾ അത് വേണ്ട സഹായങ്ങൾ ചെയ്യണം. ഞങ്ങൾ ഈ ഇത് ജനങ്ങളുടെ അഭിപ്രായ വ്യത്യാസങ്ങൾ പലർക്കും കാണുമായിരിക്കും. എങ്കിൽ തന്നെ ഞങ്ങളിതുമായി മുന്നോട്ട് പോകും. നിയമപരമായി മുന്നോട്ട് പോകാനും തീരുമാനിച്ചിട്ടുണ്ട്.